സൈബർ നിയമലംഘനങ്ങൾ നടത്തിയ ആയിരത്തിലേറെ വെബ്സൈറ്റുകൾ ഈ വർഷം മാത്രം ബ്ലോക്ക് ചെയ്തതായി സാമ്പത്തികകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പെത്തിയിട്ടുണ്ട്. ഔദ്യോഗിക സ്വത്തവകാശ നിയമം ലംഘിച്ച് വിവിധ മാധ്യമ സ്ഥാപനങ്ങളുടെ വിനോദ ഉള്ളടക്കങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തതിനാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മൾട്ടിമീഡിയ ഉള്ളടക്കത്തിന് കൂടുതൽ ആവശ്യക്കാരുള്ള സമയമെന്ന നിലയിൽ റമദാൻ മാസത്തിലാണ് കൂടുതൽ വെബ്സൈറ്റുകൾക്ക് നിയന്ത്രണമുണ്ടായതെന്നും സാമ്പത്തികകാര്യ മന്ത്രാലയത്തിലെ ഔദ്യോഗിക സ്വത്തവകാശ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. റമദാൻ മാസത്തിൽ ഇൻസ്റ്റാ ബ്ലോക്ക് സംരംഭം നടപ്പിലാക്കിയതിനു ശേഷം വിവിധ മാധ്യമ ശൃംഖലകളുടെ ഉടമസ്ഥതയിലുള്ള വിനോദ ഉള്ളടക്കം നിയമവിരുദ്ധമായി സംപ്രേക്ഷണം ചെയ്ത ബൗദ്ധിക സ്വത്തവകാശം ലംഘിച്ച ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്തതായാണ് വിശദീകരണം എത്തിയിരിക്കുന്നത്. യു എ ഇയിൽ ഈ വർഷം ബ്ലോക്ക് ചെയ്ത അനധികൃത വെബ്സൈറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനയും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തിരണ്ട് വെബ്സൈറ്റുകൾ മാത്രമാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ടത്. ഇൻസ്റ്റ ബ്ലോക്ക് സംരംഭം വർഷം മുഴുവൻ തുടരുന്ന പരിപാടിയാക്കി മാറ്റുമെന്ന് അധികൃതർ വ്യക്തമാക്കിയതായും ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.